ഡിയർ പാരൻസ്, കുട്ടികളെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രായമുണ്ട്. ഈ പ്രായം മുതൽ അടുത്ത 5 വർഷക്കാലം നിങ്ങൾ മികച്ച രീതിയിൽ അവരെ കെയർ ചെയ്യാനും അവരെ ഗൈഡ് ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ സ്വഭാവത്തിൽ ആൻറ്റി സോഷ്യൽ ബിഹേവിയേഴ്സ് ഉണ്ടാവുകയില്ല. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവരുടെ ജീവിതം ജയിലുകളിലോ ഡ്രഗ് അഡിക്ഷനിലോ എത്തിച്ചേർന്നേക്കാം. എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ഒട്ടുമിക്ക പാരൻസും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവൻ ഇങ്ങനെയല്ലായിരുന്നു, എൻ്റെ മകൾ ഇങ്ങനെയല്ലായിരുന്നു, കുറച്ച് നാൾ മുമ്പ് വരെ എന്ത് നല്ല കുട്ടിയായിരുന്നു, പക്ഷേ ഇപ്പോഴോ എല്ലാം മാറി, മൊത്തം പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലും അതുപോലെ തന്നെ പ്രവൃത്തികളിലും പഠന നിലവാരത്തിലും ഒക്കെ എല്ലാം പുറകിലേക്ക് പോയി. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ കുട്ടിയെ അല്ല നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, പകരം അവരുടെ ചേഞ്ചസ് ഉണ്ടാകുന്ന ഈ അഡോളസൻ പീരീഡാണ്. ഈ അഡോളസൻ പീരീഡിൽ 13-നും 17 വയസ്സിനും ഇടയിലുള്ള ഈ 5 വർഷക്കാലമാണ് ഏതൊരു വ്യക്തിയുടെയും ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പീരീഡ്. ഈ 5 വർഷക്കാലം നിങ്ങൾ ക്ഷമയോടെ, കരുതലോടെ, ശ്രദ്ധയോടെ അവരെ ഓരോ നീക്കങ്ങളും നിങ്ങൾ നിരീക്ഷിക്കുകയും ഒരു CCTV പോലെ, ഒരു നിഴല് പോലെ അവരെ പിന്തുടർന്ന്, എന്നാൽ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കാത്ത രീതിയിൽ അവരെ ഗൈഡ് ചെയ്യുവാനും മനസ്സിലാക്കുവാനും നല്ലൊരു കരിയർ പ്ലാനും കൂടി തയ്യാറാക്കി കൊടുക്കുവാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിയിലും ആൻറ്റി സോഷ്യൽ ബിഹേവിയർ ഉണ്ടാവില്ല. അവസാനം അവർ ജയിലുകളിൽ വരെ എത്തിച്ചേരില്ല. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ എവിടെ മരിച്ചു പോകുന്നോ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ശ്രദ്ധ എവിടെ പോകുന്നു അവിടെ അപകടം ജനിക്കുന്നു എന്ന് പറയുന്ന പോലെ കുട്ടികളുടെ ഈ പ്രായത്തിൽ നിങ്ങളുടെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരും റൂട്ട് മാറും. ആ റൂട്ടുമായി സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെ അപകടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് 13-നും 17 വയസ്സിനിടയിലുള്ള 5 വർഷക്കാലം ഏതൊരു വ്യക്തിയുടെയും ലൈഫിലെ ക്രിട്ടിക്കൽ ഏജാണ്. ആ ക്രിട്ടിക്കൽ ഏജിൽ നിങ്ങൾ മികച്ച പേരൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. Thank you.